എന്തൊക്കെ പറഞ്ഞാലും അവൾ നല്ലൊരു സ്ത്രീ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവൾ അയാളെ തട്ടിമാറ്റി. മാഷിൻ്റെ അടുത്ത് നിന്ന് ഞാൻ ഒരിക്കലും ഇങ്ങനെയൊരു പ്രവൃത്തി പ്രതീക്ഷിച്ചിരുന്നില്ല. മാഷ് അങ്ങനെയാണോ എന്നെ കണ്ടത്? ഒരു നിമിഷം ഞാൻ കൈവിട്ടു പോയെന്നുള്ളത് സത്യമാണ്. പക്ഷേ ഒരിക്കലും എൻ്റെ പ്രകാശേട്ടനെ ചതിച്ചിട്ട് ഞാൻ അങ്ങനെ ആരെയും കാണില്ല. പ്രകാശേട്ടൻ എന്നോട് എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്തോട്ടെ, പക്ഷെ ഒരിക്കലും ഞാൻ ഒരു ഭർത്താവിരിക്കെയും അയാളെ വഞ്ചിച്ചിട്ട് മറ്റൊരാളെ സ്വീകരിക്കുകയില്ല. അതുമല്ലാതെ ഒരു അധ്യാപകനും ഒരു കുട്ടിയും തമ്മിൽ ഒരു പവിത്രമായൊരു ബന്ധമല്ലേ ഉള്ളത്. എന്നിട്ടും മാഷ് ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ. മാഷ് ഇപ്പം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണം. എൻ്റെ വായിൽ നിന്നും വളരെ മോശമായ രീതിയിൽ വരുന്നതിന് മുമ്പ് ദയവ് ചെയ്ത് മാഷ് ഇവിടെ നിന്ന് പോകണം. എൻ്റെ ഒരു അപേക്ഷയാണ്. അതും കേട്ട് മാഷ് ഷീബയോട് പറയുകയാണ്, ഷീബെ, ഞാൻ തൻ്റെ വിഷമങ്ങളൊക്കെ വിചാരിച്ചിട്ടാ. അപ്പോൾ ഷീബ തിരിച്ചും പറഞ്ഞു, വിഷമങ്ങളൊക്കെ വിചാരിച്ചാൽ ഒരാളെ സാന്ത്വനിപ്പിക്കുകയല്ലേ വേണ്ടത്, അതിനു പകരം അവരെ വേദനിപ്പിക്കുകയാണോ വേണ്ടത്? മാഷ് ഇപ്പം തന്നെ പോയിക്കോളൂ. അതും കേട്ടതും മാഷ് മറ്റൊന്നും ചിന്തിക്കാതെ തന്നെ അവിടെ നിന്ന് പടിയിറങ്ങി. അവൾ വാതിൽ കൊട്ടിയടച്ചു. അവളുടെ മനസ്സിൽ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നത് എല്ലാ സ്ത്രീകളെയും ഒരുപോലെ ഉപയോഗിക്കുന്നതാണ് എല്ലാ പുരുഷന്മാരും. ഒരു പുരുഷന്മാരും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. എല്ലാവർക്കും വേണ്ടത് സെക്സ് മാത്രം. ഒരു സ്ത്രീയെ കാമക്കണ്ണോടെ നോക്കുകയാണ് സമൂഹത്തിൽ എല്ലാ പുരുഷന്മാരും. അതും പറഞ്ഞ് അവൾ ഒരുപാട് കരഞ്ഞു. ആ ഒരു സമയം തന്നെ പ്രകാശനും അമ്മയും കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരികയുണ്ടായി. അവൾക്ക് പെട്ടെന്നൊരു പരിഭ്രാന്തിയായിരുന്നു ഉണ്ടായത്. ഇവിടെ നടന്ന സംഭവമൊക്കെ അവരറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ കൊന്നു കളയുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അവളൊന്നും അവരോട് പറയാൻ നിന്നില്ല. അവൾ റൂമിൽ തനിച്ചിരിക്കുന്ന ആ ഒരു സമയം പ്രകാശൻ അടുത്തേക്ക് വന്ന് ചോദിച്ചു, എന്തേ മറ്റാരെങ്കിലും ചിന്തിച്ചിരിക്കുകയാണോ? ഇനി ഏതവനെങ്കിലും ഉണ്ടോ നിന്റെ മനസ്സിൽ? അവൾ ഒന്നും മിണ്ടിയില്ല. അവളുടെ മുഖത്ത് വെറും ഒരു മൗനഭാവം മാത്രം. അവൾ മനസ്സിൽ പിറുപിറുത്തു, എന്തിനാ ദൈവമേ എന്നെ ഇങ്ങനെ ജീവിച്ചിരിപ്പിക്കുന്നത്? സ്വയം ചാവാനുള്ള മനസ്സ് എനിക്കില്ല. എങ്ങനെയെങ്കിലും ഒന്ന് എൻ്റെ ജീവനൊന്ന് അങ്ങെടുത്തൂടെ? ഈ ഒരു സമയം പ്രകാശൻ്റെ കൈകൾ അവളുടെ മുലക്കണ്ണുകളിലേക്ക് പാഞ്ഞടുത്തു. അവനത് കൈകൾ കൊണ്ട് ഞെരടിയുടച്ചു. അവൾക്ക് ഒന്നും ചെയ്യാനാവുന്നില്ല. രാവെന്നോ പകലെന്നോ ഇല്ല. എപ്പോഴെന്നെ കിട്ടിയാലും അയാൾക്ക് സെക്സ് മാത്രം മതി. ഒരു സ്നേഹത്തോടെ ഒരു വാക്ക് വരെ ഇന്നേ വരെ അയാൾ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, പെണ്ണ് കാണാൻ വന്ന സമയത്ത് മാത്രം പറഞ്ഞിട്ടുണ്ട്.
അയാൾ ആ പകല് തന്നെ അവളെ സെക്സിന് ഇരയാക്കി. അയാൾക്ക് വേണ്ടത് കാമം മാത്രം. അവൾ കണ്ണീരോടെ അതിന് നിന്നുകൊടുത്തു. അതും കഴിഞ്ഞ് അവനൊരു ചോദ്യം, എന്താടി പെണ്ണെ, നിനക്ക് വേദനിച്ചോ? നിന്റെ മുഖത്തെന്താ ഒരു പുച്ഛഭാവം? അവളൊന്നും മിണ്ടിയില്ല. പ്രകാശൻ ഒരു സിഗരറ്റ് എടുത്ത് വലിക്കുവാൻ തുടങ്ങി. പ്രകാശേട്ടാ, എനിക്ക് ആസ്മയുടെ പ്രശ്നമുള്ളതല്ലേ, നിങ്ങൾ റൂമിൽ നിന്ന് വലിക്കല്ലേ പ്രകാശേട്ടാ. അവൾ അതൊന്നും പറഞ്ഞിട്ടും പ്രകാശൻ കേട്ടില്ല. നിനക്ക് വേദനിച്ചില്ലെന്നല്ലേ തോന്നുന്നത്? നിനക്ക് ഞാൻ വേദന ഉണ്ടാക്കിത്തരാം. അയാൾ ശരിക്കും പറഞ്ഞാൽ ഒരു സൈക്കോ കൂടിയാണ് കേട്ടോ. അവൾ അതൊക്കെ ഇപ്പോൾ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ദേഹോപദ്രവം കൂടെ ആയതിനാലാണ് അവൾക്ക് അത് മനസ്സിലായി തുടങ്ങിയത്. അവൻ വലിച്ചു തീരാറായ ആ സിഗരറ്റ് കുറ്റിയെടുത്തിട്ട് അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ മാറിടത്തിൻ്റെ തൊട്ടുമേലെ അവനൊരു കുത്തുകുത്തി. അവൾ വേദന കൊണ്ട് കരഞ്ഞു പോയി. പ്രകാശേട്ടാ, എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ ഇതിനു മാത്രം എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? അതും കേട്ടത് പ്രകാശേട്ടൻ ഒന്നും മിണ്ടാതെ റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. ഒരു പുച്ഛത്തോടെയുള്ള ചിരി മാത്രം. അവൾ ഒരുപാട് അവിടെ ഇരുന്ന് കരഞ്ഞു. അപ്പോഴേക്കും അമ്മായി അമ്മയുടെ വക, ഇവിടെ എന്താ ഒന്നും തിന്നാനും കുടിക്കാനൊന്നും ആക്കുന്നില്ലേ? ഞങ്ങൾക്കാർക്കും ഒന്നും വയറ്റിലേക്ക് പോവണ്ടേ എന്നുള്ള ഒരു ചോദ്യത്തോടു കൂടെ പ്രകാശൻ്റെ അമ്മ അവളുടെ അടുത്തേക്ക് ഓടി വന്നു. ആ ഒരു സമയം അവൾ അർദ്ധനഗ്നയായിരിക്കുകയാണ്. ഓ, ഇത് തന്നെ രാവും പകലും, നിനക്ക് മറ്റൊന്നും ചിന്തയില്ല. എൻ്റെ മകനെ കൂടെ നീ വടക്കാക്കിയെന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മേ, പ്രകാശേട്ടൻ ചെയ്തത് കണ്ടോ? സിഗരറ്റ് കുറ്റി കൊണ്ട് എൻ്റെ മേലാകെ പൊള്ളിച്ചു. അമ്മ പുച്ഛത്തോടെ ഒരു പറച്ചിൽ. ഇതൊക്കെ എല്ലാ പെണ്ണുങ്ങൾക്കും ഉണ്ടാവുന്നതാണ്. ഇതൊന്നും അത്ര എടുത്തു പറയാനുള്ളൊരു കാര്യമൊന്നുമല്ല. അവൻ ഇതൊക്കെയല്ലേ ചെയ്തുള്ളൂ. നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അവൻ ഇതൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും പുരുഷനാണെങ്കിൽ നിന്നെ ഒരു കോണിലിരുത്തിയിട്ടുണ്ടാകും. ആ സ്ത്രീക്ക് ഷീബ വേദനിക്കുന്നത് കണ്ടിട്ട് ഒരു മനോഭാവവുമില്ലാതെ വളരെ സന്തോഷത്തോടു കൂടെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. ആ സ്ത്രീക്ക് ഒരു പ്രശ്നവുമില്ല. താൻ പ്രസവിച്ച മകളൊന്നുമല്ലല്ലോ, പിന്നെ എങ്ങനെ പ്രശ്നമുണ്ടാവാനാ? അങ്ങനെ അതിൻ്റെ അടുത്ത ദിവസം അവൾ മാർക്കറ്റിലേക്ക് പോകും വഴി അവളുടെ പ്രിയ സുഹൃത്തായ ഉറ്റമിത്രമായ അവളുടെ മിറയെ അവൾ കണ്ടു. ഒരു ക്രിസ്ത്യാനി പെണ്ണാണെങ്കിൽ കൂടെ അവളുമായിട്ട് ഒരുപാട് അടുത്തിരുന്നു മിറ. പക്ഷെങ്കിൽ കുറേ കാലമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. കാരണം മീറ ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് അബ്രോഡിലേക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അവൾ തിരിച്ചു വന്നിട്ട് ഏകദേശം 2 ദിവസമായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. ഇനി നാട്ടിൽ എന്തെങ്കിലും ജോലി നോക്കണമെന്നായിരുന്നു മിറയുടെ ഉദ്ദേശം. അങ്ങനെ അവൾ യാദൃശ്ചികമായിട്ട് മിറയെ കണ്ടുമുട്ടി.
അവൾ ഷീബയോട് ചോദിച്ചു, അല്ല ഷീബേ, നിൻ്റെ സൗന്ദര്യമൊക്കെ ആകെ പോയല്ലോ, നീ ആകെ കോലം കെട്ടിയിരിക്കുന്നല്ലോ. നിൻ്റെ വിവാഹം കഴിഞ്ഞതൊക്കെ എനിക്കറിയാമായിരുന്നു, പക്ഷേങ്കിൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നമ്മൾ കോണ്ടാക്റ്റൊന്നും ഇല്ലല്ലോ. നിന്നെ വിളിക്കണമെന്ന് കരുതിയിട്ട് നിൻ്റെ നമ്പറൊന്നും എൻ്റെ കയ്യിലില്ല താനും. നീ നിൻ്റെ നമ്പർ താ, ഞാൻ നിന്നെ വിളിക്കാം. ഒരു ദിവസം നീ എൻ്റെ വീട്ടിലേക്കും വരണം. അങ്ങനെയൊക്കെ പറഞ്ഞു. ഷീബ അധികമൊന്നും അവളോട് സംസാരിക്കാൻ നിന്നില്ല. കാരണം ഒരുപാട് അടുത്തു കഴിഞ്ഞാൽ അവൾ ചിലപ്പോൾ വിങ്ങിപ്പൊട്ടിപ്പോകും. മിറയ്ക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ തോന്നിയിരുന്നു. ഷീബയുടെ ജീവിതത്തിൽ എന്തൊക്കെയോ അലട്ടുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ അന്ന് പിരിഞ്ഞു. പക്ഷെ അന്ന് മിറയെ കണ്ടുമുട്ടിയപ്പോൾ ഷീബയ്ക്ക് ഇതുവരെ ജീവിതത്തിൽ തോന്നാത്ത ഒരു എന്തെന്നില്ലാത്തൊരു സന്തോഷം, എന്തൊക്കെയോ തനിക്ക് തിരിച്ചു കിട്ടിയതായി അവൾക്ക് തോന്നുന്നു. അങ്ങനെ വീണ്ടും ഒരു ദിവസം കൂടെ മിറയെ അവൾ കണ്ടു. ഷീബ പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, വളരെ വായാടിയായിരുന്നല്ലോ. താൻ എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. തനിക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? എന്തുണ്ടെങ്കിലും തനിക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നോ? നിൻ്റെ ഉറ്റ മിത്രമല്ലേ ഞാൻ. ഇപ്പോൾ കോണ്ടാക്റ്റ് ഇല്ലെങ്കിലും പണ്ട് നീയും ഞാനും ഒന്നായിരുന്നില്ലേ? നീ എന്തിനാ എന്നിൽ നിന്നിങ്ങനെ മറച്ചു വയ്ക്കുന്നത്? നിനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയാം. ഷീബ ഒരൊറ്റ അലറൽ, ഒരൊറ്റ കരച്ചിൽ. അവളുടെ എല്ലാ സങ്കടങ്ങളും ആ കരച്ചിലുണ്ടായിരുന്നു. മിറ അവളെ സമാധാനിപ്പിച്ചതിന് ശേഷം അവളോട് കാര്യങ്ങളൊക്കെ തിരക്കി. അവളൊക്കെ പറഞ്ഞു. മിറയ്ക്ക് അവളോട് സഹതാപമല്ല തോന്നിയത്, മറിച്ച് ദേഷ്യമാണ് തോന്നിയത്. കാരണം ഇത്രയും പഠിപ്പും വിവരവുമുള്ള നീ ഇങ്ങനെയൊരു ബന്ധം തിരഞ്ഞെടുത്തു. ഇനി അതായിക്കോട്ടെ, ആ ബന്ധം നീ എന്തിനിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു? അതും കേട്ടത് ഷീബ പറഞ്ഞു, എനിക്ക് യാതൊരു നിവൃത്തിയില്ല, എനിക്കൊരു ജോലിയില്ല, എൻ്റെ പഠിപ്പുണ്ടായിട്ട് മാത്രം കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ വീട്ടുകാരാണെങ്കിൽ കല്യാണം കഴിച്ചയച്ചതിന് ശേഷം എൻ്റെ ബാധ്യത തീർന്നെന്ന ഒരവസ്ഥയിലാണ്. ഞാൻ എന്താ ചെയ്യുക മിറ? ഇത് കേട്ടതും മിറ ഒരു നിമിഷം മിണ്ടാതിരുന്നു. പിന്നീട് ഷീബയെ ഉപദേശിച്ചു, നീ ഒരിക്കലും ആ അടുക്കളയിൽ ഒതുങ്ങിക്കഴിയേണ്ടവളല്ല. നീ തീർച്ചയായിട്ടും പുറത്തേക്ക് വരണം. നിനക്ക് ആദ്യം വേണ്ടത് നിൻ്റെ സ്വന്തമായിട്ടുള്ളൊരു വരുമാനമാണ്. അത് നീ കണ്ടെത്തണം. ഷീബ, ഞാൻ എവിടെ പോയിട്ട് എന്ത് ജോലി കണ്ടെത്തണം? എനിക്ക് ആരെയും അറിയില്ല താനും. മിറ, നീ വിഷമിക്കണ്ട. നിനക്ക് നല്ലൊരു ജോലി, നിനക്ക് പറ്റിയ രീതിയിലുള്ള ജോലി ഞാൻ നിനക്ക് കണ്ടെത്തിത്തരാം. ഒരു 2-3 ദിവസം സാവകാശം എനിക്ക് തന്നാൽ മതി. ഷീബയ്ക്ക് ആ മിറയുടെ ആ വാക്കുകൾ അവളുടെ ഉള്ളിൽ എന്തോ ഒരു മഴയായി പെയ്തതുപോലെയാണ് തോന്നിയത്. അങ്ങനെ ഷീബയും മിറയും അന്ന് പിരിഞ്ഞു. 2 ദിവസം കഴിഞ്ഞ് ഷീബയെ മിറ വിളിച്ചു. നിനക്ക് തൽക്കാലം പിടിച്ചു നിൽക്കാനുള്ള ഒരു അത്താണി എന്ന രീതിയിൽ ഞാനൊരു ജോലി ശരിയാക്കിയിട്ടുണ്ട്. നീ ഇന്ന് ഇന്ന സ്ഥലത്ത് വന്നാൽ മതിയെന്ന് പറഞ്ഞ് ഷീബയും അവളും തമ്മിൽ കണ്ടുമുട്ടി. അങ്ങനെ ഷീബ മിറ രണ്ടുപേരും കൂടെ ആ ഒരു ജോലി സ്ഥലത്തേക്ക് പോയി. ഷീബയ്ക്ക് എന്തെന്നറിയില്ല, ഓഫീസ് ജോലിയാണെങ്കിൽ കൂടെ വളരെ വലിയ ശമ്പളമൊന്നുമില്ല. പക്ഷെങ്കിൽ അവൾക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു കരുത്ത് ആ ജോലിയിൽ നിന്ന് കിട്ടുമെന്ന് അവൾക്ക് ഉറപ്പായി.
അപ്പോൾ ഷീബ പറഞ്ഞു, ഞാൻ ഈ ജോലിക്ക് പോകുന്നതൊക്കെ വീട്ടിലറിഞ്ഞാൽ എന്നെ വിടത്തില്ല. ഞാൻ എപ്പോഴും എവിടെയാണ് പോകുന്നതെന്ന് അവർ ചോദിക്കില്ലേ? ഷീബ പറഞ്ഞു, നിനക്ക് ജോലിയാണോ വേണ്ടത്, നിന്നെ എപ്പോഴും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന വീട്ടുകാരാണോ വേണ്ടത്? ഷീബ ഒരു നിമിഷം മിണ്ടാതെ നിന്നു. എനിക്ക് ജോലി തന്നെ വേണം. എങ്കിൽ നീ ഇന്ന് തന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു ഹോസ്റ്റലിലേക്ക് താമസം മാറണം. ഷീബ അതും കേട്ടത് മിറയോട് ചോദിച്ചു, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു സമ്പാദ്യവുമില്ല. ഹോസ്റ്റൽ വാടക കൊടുക്കണമെങ്കിൽ തന്നെ എൻ്റെ കയ്യിലൊന്നുമില്ല. ഇനി സാലറി കിട്ടിയിട്ട് വേണ്ടേ? അതും എത്രയാണെന്ന് കറക്റ്റ് അറിയില്ലല്ലോ. മീറ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. നിന്നെ ഒരു 2-3 മാസത്തേക്ക് പോറ്റേണ്ട ചിലവൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതും പറഞ്ഞ് ഷീബ വീട്ടിലേക്ക് പോയി. അവളുടെ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് ആവശ്യമുള്ള ഡ്രസ്സ് മാത്രം എടുത്ത് അവൾ പുറത്തേക്ക് വരുന്ന വഴി പ്രകാശനോട് പറഞ്ഞു, ഞാൻ പോകുന്നു. ഇത്രയും നാൾ നിങ്ങളുടെയും നിങ്ങളുടെ അമ്മയുടെയും ആട്ടും തുപ്പും കഴിഞ്ഞ് ഞാനിവിടെ കഴിഞ്ഞു. നിങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഞാനെന്ന ഈ പെണ്ണ് ഈ പുറം ലോകത്തേക്ക് ഇറങ്ങുമെന്ന്. എനിക്ക് മതിയായി പ്രകാശേട്ടാ. നിങ്ങളിൽ നിന്ന് ഞാൻ ഒരിറ്റ സ്നേഹം മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷെ അതും കൂടെ നിങ്ങൾക്ക് തരാൻ കഴിയില്ല. മാത്രമല്ല എന്നും വേദന മാത്രം എനിക്ക് തരുന്നൊരു ഭർത്താവ്. എനിക്ക് വേണ്ട ഇങ്ങനെ ഒരു ഭർത്താവ്. ഞാൻ ഉടൻ തന്നെ നിങ്ങളെ ഡിവോഴ്സിനുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കുന്നുണ്ട്. എന്തെന്നില്ലാത്തൊരു ധൈര്യമാണ് ഷീബയുടെ മുഖത്തും ഭാവത്തിലും ആ ഒരു സമയത്ത് വന്നത്. അവൾ കരുത്തുറ്റ ഒരു പെണ്ണായി മാറിയിരിക്കുന്നെന്ന് അവൾക്ക് തന്നെ തോന്നി. ഇതും കേട്ടത് പ്രകാശനും പ്രകാശൻ്റെ അമ്മയും ആകെ ഒന്ന് ഞെട്ടലോടെ നിന്നു. പിന്നെ പ്രകാശൻ പറഞ്ഞു, നീ പോയി പണി നോക്കടി, നിന്നെ ആർക്ക് വേണം, നീയല്ലേ മറ്റൊരുത്തി, എനിക്ക് അവൾ മതി, നീ തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. വളരെ ലാഘവത്തോടു കൂടിയാണ് പ്രകാശൻ അത് പറഞ്ഞത്. അവളെ തടയാനും നിന്നില്ല. ഒരു ശല്യം ഒഴിഞ്ഞു പോയി എന്നുള്ള നിലയിലായിരിക്കും അവരൊന്നും മിണ്ടാതെയും അനങ്ങാതെയും നിന്നത്. അങ്ങനെ ഷീബ പുറത്തേക്കിറങ്ങി. മിറ അവിടെ കാറിൽ വന്നിട്ടുണ്ടായിരുന്നു. അവളെയും പിക്ക് ചെയ്ത് ഹോസ്റ്റലിലേക്ക് പോയി. അപ്പോഴേക്കും മീറ ഹോസ്റ്റലൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം മിറയും ഷീബയും കൂടെ അവളുടെ ജോലി സ്ഥലത്തേക്ക് ഷീബ ജോലിയിലേക്ക് പ്രവേശിച്ചു. പാർട്ട് ടൈം ജോലിയാണ് എങ്കിൽ കൂടെ അവർക്ക് പിടിച്ചു നിൽക്കാൻ നല്ലൊരു അത്താണി കൂടിയാണത്. അങ്ങനെ ഷീബ എല്ലാ ദിവസവും ജോലിക്ക് പോയി. മിറയും അവളും വളരെ കൂട്ടുകാരിയായതിനാൽ തന്നെ മിറ പറഞ്ഞു, ഞാനും നിൻ്റെ ഹോസ്റ്റലിലേക്ക് മാറുകയാണ്, വെറുതെ എന്തിനാ ഞാൻ വാടക കൊടുത്ത് മറ്റൊരു വീടെടുത്ത് നിൽക്കുന്നത്, അവിടെയാണെങ്കിൽ കൂടെ ഒരു സൗകര്യമില്ലതാനും. അങ്ങനെ അവർ രണ്ടുപേരും ഒരു റൂം ഷെയർ ചെയ്യാൻ തുടങ്ങി. മിറയാണെങ്കിൽ ഇതുവരെ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. അവൾക്ക് വിവാഹം കഴിക്കാൻ ഒരു താല്പര്യവും ഉണ്ടായിട്ടില്ല. അവൾക്ക് എല്ലാം സ്വന്തം കാലിൽ ചെയ്യണം, സ്വന്തം കാലിൽ നിൽക്കണം എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ. എല്ലാം വെട്ടിപ്പിടിക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളൊരു പെണ്ണാണ് മീറ. അങ്ങനെ ഷീബയും മിറയും ഒരു ദിവസം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഷീബ അവളോടൊരു കാര്യം പറഞ്ഞു. മീറ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? ഡിവോഴ്സിനുള്ള പേപ്പറൊക്കെ ശരിയായിട്ടുണ്ട്. നാളെ തന്നെ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടാൻ വേണ്ടിയിട്ട് കോടതിയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. നാളത്തോടെ ഞാനും പ്രകാശേട്ടനും തമ്മിലുള്ള എല്ലാ ബന്ധവും അവസാനിക്കുമെന്നാണ് തോന്നുന്നത്. മീറ, നല്ലത്, നീ നിൻ്റെ ജീവിതത്തിലെടുത്ത ഏറ്റവും നല്ല തീരുമാനമായിരിക്കും അത്. അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഷീബ പിന്നെയും അവളോട് പറഞ്ഞു, എനിക്കൊരു കാര്യം നിന്നോട് പറയാനുണ്ടായിരുന്നു. അതെങ്ങനെ പറയണമെന്നറിയില്ല. ഒരുപാട് ദിവസമായി എൻ്റെ ഓഫീസിലുള്ളൊരു പയ്യൻ, രാജേഷ് എന്നാണ് അവൻ്റെ പേര്. പക്ഷേ അവൻ്റെ നോട്ടവും ഭാവവും എനിക്ക് എന്തെന്നറിയില്ല, ഒരു ആശ്വാസമൊക്കെ തോന്നുന്നു. അവനാണെങ്കിൽ ഒരു ഇഷ്ടമെന്ന രീതിയിലാണ് എന്നെ നോക്കുന്നത്. ഞാൻ എന്താ വേണ്ടത്? അവനോട് എന്നെ ഇങ്ങനെ നോക്കരുതെന്ന് പറയണോ? അല്ലെങ്കിൽ ഞാൻ എന്താ വേണ്ടത്? അവനിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കണോ? മീറ പറഞ്ഞു, ഇനി ഒരിക്കലും നീ ഒരു ചതിയിൽ ചെന്ന് ചാടാൻ പാടില്ല. വളരെ ശ്രദ്ധിച്ചും കണ്ടിട്ടായിരിക്കണം നിൻ്റെ ഇനിയുള്ള ജീവിതം. ഒരിക്കൽ നീ ജീവിതം പഠിച്ചു, ഇനിയും ആ പാഠത്തിലേക്ക് നീ ഇറങ്ങിച്ചെല്ലാൻ പാടില്ല. ഇതും കേട്ട് ഷീബ ഒന്നും മിണ്ടാതെ നിന്നു. അത് കണ്ടപ്പോൾ മിറയ്ക്ക് തോന്നി അവൾക്ക് അവനോട് എന്തോ ഒരു പ്രണയമുണ്ടെന്ന്. മിറ പറഞ്ഞു, നീ വിഷമിക്കണ്ട, നമുക്ക് നല്ല പയ്യനാണെങ്കിൽ എന്തേ ജീവിതത്തിലേക്ക് ക്ഷണിച്ചൂടെ? ഷീബ ഒരു ചെറു പുഞ്ചിരിയോടുകൂടെ അവർ അവിടെ നിന്ന് പോയി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് രാജേഷ് ഷീബയെ പ്രപ്പോസ് ചെയ്യാൻ വന്നു. രാജേഷ് പറഞ്ഞു, എനിക്ക് വളരെ വലിയ സമ്പത്തൊന്നുമില്ല. വീട്ടിലൊരമ്മയാണുള്ളത്. അമ്മയാണെങ്കിൽ വളരെ പാവമായ ഒരു അമ്മയാണ്. ഞാനും അമ്മയും കൂടെ ഒറ്റയ്ക്കാണ് കഴിയുന്നത്. ചെറിയൊരു വീടാണ്. പക്ഷേങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ മാന്യമായിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. എൻ്റെ ജീവിതത്തിലേക്ക് നിനക്ക് കടന്നു വരാൻ കഴിയുമോ ഷീബ? അതും കേട്ട് അവളൊന്ന് പതറി. അപ്പോൾ ഷീബ പറഞ്ഞു, രാജേഷ്, എൻ്റെ ജീവിതത്തെക്കുറിച്ച് താങ്കൾക്കൊന്നും അറിയില്ല. കാരണം ഞാൻ ഒരുപാട് അനുഭവിച്ച് വന്നിട്ടുള്ളതാണ്. രാജേഷ് പറഞ്ഞു, എനിക്കൊക്കെ അറിയാം. ഞാൻ അതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് തൻ്റെ പിറകെ കൂടിയത്. എനിക്ക് ഒരുപാട് കാലം ഇങ്ങനെ പ്രണയിച്ച് നടക്കാനൊന്നും പറ്റില്ല. എനിക്ക് തന്നെ വേണമെന്നൊരു ആഗ്രഹമുണ്ട്. എനിക്കത് സാധിപ്പിച്ചു തരാൻ പറ്റുമോ? ഷീബ പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടുണ്ട് മീറ. അവളോട് ചോദിക്കാതെ ഞാൻ ഒന്നും ഇനി എൻ്റെ ജീവിതത്തിൽ തീരുമാനമെടുക്കുകയില്ല. അവളോടൊന്ന് ചോദിച്ചതിന് ശേഷം മാത്രമേ എനിക്ക് താങ്കളോട് ഒരു മറുപടി പറയാൻ കഴിയൂ. അങ്ങനെ ഷീബ അവളോട് വീണ്ടും ആ കാര്യം സംസാരിച്ചു. മീറ പറഞ്ഞു, നീ പ്രൊസീഡ് ചെയ്തു. ഏകദേശം കണ്ടിട്ട് നമുക്ക് നല്ലൊരു പയ്യനാണെന്നാണ് തോന്നുന്നത്. എങ്കിലും ഞാൻ ഇന്ന് വൈകുന്നേരം അവനോടൊന്ന് സംസാരിക്കട്ടെ. അതും പറഞ്ഞ് രാജേഷിനോട് മീറ സംസാരിക്കാൻ പോയി. രാജേഷിനോട് എല്ലാ കാര്യങ്ങളും മീറ പറയാൻ തുടങ്ങി. മീറ പറഞ്ഞു, ഷീബ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഫ്രണ്ടെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഒരു നല്ല സഹോദരി കൂടിയാണ്. അവൾക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. അവൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. വളരെ ആക്റ്റീവായിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. അവളുടെ ജീവിതമാണ് അവളെ ഇങ്ങനെയാക്കി തീർത്തത്. ഒരുപാട് കരഞ്ഞു തീർത്തു എൻ്റെ പെണ്ണ്. ഇനി നീയായിട്ട് അവളെ കരയിക്കരുത്. ആ ഒരു ഉറപ്പ് എനിക്ക് തരാൻ പറ്റുമെങ്കിൽ മാത്രം നീ അവളെ വിവാഹം ചെയ്താൽ മതി. മീറയ്ക്ക് ആ ഒരു ഉറച്ച ഉറപ്പ് രാജേഷ് നൽകുകയായിരുന്നു.
അങ്ങനെ മീറയുടെയും ഷീബയുടെയും രാജേഷിന്റെയും മാത്രം ധാർമ്മികത്വത്തിൽ അവരുടെ രജിസ്റ്റർ വിവാഹം കഴിഞ്ഞു. ഈ ഒരു സമയം പ്രകാശനിൽ നിന്നും വിവാഹബന്ധം വേർപെട്ട് കഴിഞ്ഞിരുന്നു. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ രാജേഷിന്റെ വീട്ടിലേക്ക് പോയി. അമ്മ വരാത്തതിന്റെ കാരണം മരുമകൾ വരുമ്പോൾ അല്ല മകൾ വരുമ്പോൾ അവളെ സ്വീകരിക്കാനുള്ള ചടങ്ങുകളുണ്ടല്ലോ. അവിടെ വളരെ കുറച്ച് പേർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. വെറും 2-3 പേർ മാത്രം. അമ്മയുടെ സഹോദരിയും അച്ഛന്റെ ഒരു സഹോദരിയും മാത്രം. അവരാണെങ്കിൽ വൈകുന്നേരം തന്നെ തിരിച്ചു പോവുകയും ചെയ്യും. പിന്നീട് അമ്മയും ഷീബയും രാജേഷും മാത്രമായിരിക്കും വീട്ടിലുണ്ടാവുക. അങ്ങനെ അവൾ വലത് കാൽ വെച്ച് ആ വീട്ടിലേക്ക് കയറി. ആ ഒരു കാൽവെപ്പ് അവളുടെ ജീവിതത്തിൽ തന്നെ വളരെ വളരെ ഉയരത്തിലേക്കുള്ള ഒരു കാൽവെപ്പായിരുന്നു. അവൾ മനസ്സുകൊണ്ടും ജീവിതം കൊണ്ടും വളരെ ഉയരത്തിലേക്ക് പോകാനുള്ള ഒരു വഴിത്തിരിവ് കൂടിയായിരുന്നു. അത്രയും നല്ലൊരു അമ്മയും മകനുമായിരുന്നു രാജേഷും അവരുടെ അമ്മയും. അങ്ങനെ അവരുടെ ആദ്യ രാത്രിയായിരുന്നു അന്ന്. അവൾക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം തന്റെ ആദ്യ രാത്രി അവൾക്ക് അനുഭവമുള്ളതാണ്. അവൾക്ക് സ്നേഹത്തോടെ ഒരു കരുതൽ പോലും ആ രാത്രി അവൾക്കുണ്ടായിട്ടില്ല. അങ്ങനെ ചടങ്ങ് പോലെ അമ്മ അവളുടെ കയ്യിലേക്ക് പാൽ ഗ്ലാസ് കൊടുത്തു. അവൾ റൂമിലേക്ക് നടന്നു. അവിടെ രാജേഷ് ഇരിപ്പുണ്ടായിരുന്നു. രാജേഷ് അവളോട് പറഞ്ഞു, ഒന്ന് ആ കതകൊന്ന് അടച്ചേക്ക്, എന്നിട്ട് താനിങ്ങോട്ടേക്ക് വാ. അവൾക്ക് എന്താണെന്ന് പറയാനറിയില്ല. അവൾ ഇന്നേ വരെ ഒരാണിൽ നിന്നും അനുഭവിക്കാത്തതും ഒരാണിൽ നിന്നും കേൾക്കാത്തതുമായ മധുരമായ വാക്കുകൾ. അവൾ നാണം കൊണ്ട് അവിടെ തന്നെ നിന്നു. രാജേഷ് മെല്ലെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് പോയി. അവളുടെ കയ്യിലേക്ക് ചേർത്ത് പിടിച്ചു. താൻ ആ പാൽ ഗ്ലാസ് അവിടെ വയ്ക്ക്, എനിക്ക് തന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അങ്ങനെ അവളെ കട്ടിലിലേക്ക് ഇരുത്തി. അവനും കൂടെ ഇരുന്നു. അവളെ ചേർത്ത് പിടിച്ചു. കഥ ഇനി തുടരുന്നതാണ്.